കാത്തിരിപ്പിനും വിവാദങ്ങൾക്കും വിരാമം ഇട്ടുകൊണ്ട് സുരേഷ് ഗോപി ചിത്രം Janaki versus State of Kerala എന്ന് പറഞ്ഞ സിനിമ ഇന്നതാ തിയേറ്ററിലെത്തിയിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ സിനിമയെക്കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സുരേഷ് ഗോപിയുടെ കരിയറിലെ ഇരുന്നൂറ്റി അൻപത്തി മൂന്നാമത്തെ ചിത്രമായിട്ട് എത്തുന്ന ചിത്രമാണ് ജെ എസ് കെ അഥവാ Janaki V versus State of Kerala എന്ന് പറയുന്ന സിനിമ. ചിത്രം മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി തുടങ്ങിയ അഞ്ചോളം ഭാഷ നാലോളം ഭാഷകളിലായിട്ട് വേൾഡ് വൈഡാണ് വേൾഡ് വൈഡായിട്ടാണ് ഇന്നത്തെ ആ ചിത്രം തിയേറ്ററിലോട്ട് എത്തിയിരിക്കുന്നത്. ചിത്രത്തിൽ ഡേവിഡ് ആബെൽ ഡോണോവൻ എന്ന അഭിഭാഷകന്റെ വേഷത്തിലാണ് സുരേഷ് ഗോപി അഭിനയിക്കുന്നത്. ചിത്രത്തിൽ സുരേഷ് ഗോപിക്കൊപ്പം തന്നെ അനശ്വര അനുപമ പരമേശ്വരനും മറ്റൊരു കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തുന്നുണ്ട്. ഇവരോടൊപ്പം തന്നെ ദിവ്യ പിള്ള, ശ്രുതി രാമചന്ദ്രൻ തുടങ്ങിയ ഒരു നായിക വേഷത്തിലെത്തുന്നു എത്തുമ്പോൾ സുരേഷ് ഗോപിയുടെ മകനായിട്ടുള്ള മാധവ് സുരേഷ് ഗോപി മറ്റൊരു കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ അസ്കർ അലി, ബൈജു സന്തോഷ്, ജയൻ ചേർത്തല, ജോയ് മാത്യു, അഭിലാഷ് രവീന്ദ്രൻ, രജിത് മേനോൻ, നിസ്താർ സേത്ത് തുടങ്ങി മലയാളത്തിലെ പ്രമുഖ താരങ്ങളെല്ലാം തന്നെ അണിനിരക്കുന്ന ചിത്രം കൂടിയാണ് Janaki V versus State of Kerala എന്ന് പറയുന്ന സിനിമ. ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്താണ് ചിത്രം തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടായത്. ചിത്രത്തിന്റെ പേരടക്കം മാറ്റിയാണ് ചിത്രം ഇന്നത്തെ തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടായത്. ചിത്രത്തിലെ ചിത്രത്തിലെ നായികയുടെ കഥാപാത്രത്തിന്റെ പേര് ജാനകി എന്ന് പറയുന്നത് രാമായണത്തിലെ സീതയുടെ കഥാപാത്രമായി സാമ്യമുള്ള ജാനകി എന്ന പേര് പ്രദർശിപ്പിക്കാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. സെൻസർ ബോർഡ് ജൂൺ മാസം ഇരുപത്തേഴിന് ചിത്രത്തിന്റെ പ്രദർശനാനുമതി നിഷേധിച്ചിട്ടുണ്ടായത്. ഇതിനെ തുടർന്ന് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള കട കടന്നുകയറ്റത്തിനെതിരെ പ്രതിഷേധവുമായിട്ട് സിനിമാ സംഘാടകർ വന്നിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ജാനകി വി എന്ന് പറയുന്ന ജാനകി വിദ്യാധരൻ എന്ന് പറയുന്ന പേരിന്റെ ഇനിഷ്യൽ കൂട്ടിച്ചേർത്താണ് ചിത്രം ഇന്നതാ തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. ചിത്രം ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന പ്രവീൺ നാരായണനാണ്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ആദ്യ ഷോക്ക് ഇന്ന് കേരളത്തിൽ ആരംഭിക്കുന്നുണ്ട്. ഏകദേശം ഒൻപത് മണിയോടി ചിത്രത്തിന്റെ ആദ്യ ഷോക്ക് ഇന്ന് കേരളത്തിൽ ആരംഭിക്കുന്നതായിരിക്കും. രണ്ട് മണിക്കൂറും മുപ്പത്താറ് മിനിറ്റും ദൈർഘ്യമുള്ള ചിത്രത്തിന്റെ ആദ്യ റിവ്യൂകളൊക്കെ നമുക്ക് ഏകദേശം ഉച്ചയോടുകൂടി അറിയാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് കാത്തിരിക്കുക, വിവാദങ്ങൾ ഉള്ള പോലെ തന്നെ ചിത്രം വലിയ വിജയങ്ങളായിട്ട് മാറുമെന്നറിയാൻ വേണ്ടി. അപ്പം നിങ്ങൾ ആരൊക്കെയാണ് ഇന്നത്തെ ദിവസം Janaki V versus State of Kerala എന്ന് പറയുന്ന സിനിമ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.